നമ്മുടെ ജില്ലയിലെ കായിക ചരിത്രത്തിൽ ആദ്യമായി ഇത്തവണ റവന്യൂ ജില്ലാ കായികമേളയിൽ വിജയിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകിയ ശേഷമാകും സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കുക. Idukki M P advocate Dean കുര്യാക്കോസിന്റെ rice പദ്ധതിയും അത്ലറ്റിക് അസോസിയേഷനും സംയുക്തമായാണ് വിദഗ്ധ പരിശീലനം നൽകുന്നത്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
ഇടുക്കിയിൽ നിന്നും റവന്യൂ ജില്ലാ കായികമേളയിൽ വിജയിച്ചു വരുന്ന താരങ്ങൾ എല്ലാ വർഷവും ആ, സംസ്ഥാന മേളകളിൽ ആ, പങ്കെടുക്കാറുണ്ട്. എന്നാൽ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു പരിശീലനത്തിന്റെ ഒരു അപര്യാപ്തത എന്നും ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്ന ഒന്നാണ്. അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തവണ ആ, idukki എം പി ഡീൻ കുര്യാക്കോസിന്റെ റേസ് പദ്ധതിയുടെ ഭാഗമായും അത്ലറ്റിക് അസോസിയേഷനുമായി ചേർന്ന് ഈ കായികമേളയ്ക്ക് ശേഷം രണ്ട് ദിവസങ്ങളിലായി വിദഗ്ധ പരിശീലനം ഇതേ സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെ നൽകുന്നത്. അതൊരു വ്യത്യസ്തമായിട്ടുള്ള ആ, കാര്യമായിട്ടാണ് നമ്മൾ വില വിലയിരുത്തുന്നത്. അതിന്റെ സംഘാടകർ നമ്മളോടൊപ്പം ഉണ്ട്. സാർ, ഇതൊരു പുതിയ പദ്ധതിയാണ്. നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ പരിശീലനം ഇതിലൂടെ നേടുവാൻ വേണ്ടി സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലെ?
അതെ, ഇത് idukki ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സാധാരണ കുട്ടികൾ അവിടെ ചെന്നാണ് കുട്ടികൾ തമ്മിൽ കാണുകയും റിലേറ്റീവും ഒക്കെ സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇതിനോട് വിപരീതമായിട്ട് ആ, ഇവിടെ വെച്ച് ആ, സായിൽ നിന്നും ആ, സ്പോർട്സ് കൗൺസിലിൽ നിന്നും റിട്ടയർ ചെയ്ത രണ്ട് ആ, വിദഗ്ധരായ കായിക അധ്യാ- ആ, വിദഗ്ധരായ കോച്ചസ് ഇവിടെ വന്ന് ആ, കുട്ടികൾക്ക് ആ, പരിശീലനം നൽകുകയും അതോടൊപ്പം തന്നെ ആ, കുട്ടികൾക്ക് ആവശ്യം വേണ്ടുന്ന താമസം, ഭക്ഷണം ഇത് സൗജന്യമായി നൽകുന്നതും അതുപോലെ തന്നെ ആ, പങ്കെടുക്കുന്ന കുട്ടികൾക്കെല്ലാവർക്കും ഷോക്സും ബനീനും ആ, ബ- ആ, ബഹുമാനപ്പെട്ട എം പി സ്പോൺസർ ചെയ്ത് ആ, നൽകുന്നതാണ്. അതുപോലെ തന്നെ ആ, സംസ്ഥാന തലത്തിൽ ഒന്നും രണ്ട് മൂന്ന് സ്ഥാനം നേടുന്ന കുട്ടികൾക്ക് എം പി ഒരു സ്പൈക്സ് കൂടി വാങ്ങിച്ചു തരുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, ഇതൊരു നമ്മുടെ കുട്ടികൾക്ക് ഇതൊരു നല്ല പ്രചോദനമാകുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, അങ്ങനെ തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്ക്, ഇടുക്കിയിലെ കുട്ടികൾക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകുകയാണ് ഈ മേഖലയുമായി സ്പോർട്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും പൊതുപ്രവർത്തകരുമെല്ലാം. ജോബിൻ കോശിക്കൊപ്പം Aneesh P A, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.